നല്ല പാടായിരുന്നു.
എന്താ പാട്?
പാടെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളിലെ കുറച്ച് പേരൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കുമല്ലോ. അപ്പൊ കല്യാണത്തിന്റെ പ്രിപ്പറേഷൻസ് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരുന്നു. ചേട്ടന് അധികം ലീവ് ഇല്ലായിരുന്നു. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ വീടിന്റെ കയർത്താമസമായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തിരക്കും ഓട്ടവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
പിന്നെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ്? നിങ്ങൾ തന്നെ?
ഈ ഡ്രസ്സ്, എൻ്റെ ഇന്നത്തെ ഈ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആത്മാ ഡിസൈനർ ഹൗസ് ആണ്, തിരുവല്ലയിലെ. എൻ്റെ കല്യാണത്തിന്റെ ഫസ്റ്റ് സാരി, ആ ഒരു റെഡ് സാരി ചെയ്തതാണ്. അന്ന് നമ്മുടെ ആ ഒരു സാരി ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഇത് ഫുള്ളും ഹാൻഡ് വർക്ക് ചെയ്തൊരു 15 ദിവസം എടുത്ത് ഫുള്ള് ലെഹങ്ക സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ ഒരു കളർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാര്യം ഞങ്ങൾ കുറേ നേരം ആലോചിച്ചു. അപ്പം നിങ്ങൾ റെഡും ഇനിയിപ്പം ആരാണ്ട് തന്നെ ഒരാളെ കാണിച്ചു കാപ്പിപ്പൊടി കളർ എന്നൊക്കെ ആരാണ്ട് അടുത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കളറിന്റെ പേര് ഒരു റെസ്റ്റിക് അല്ലെങ്കിൽ ഒരു ബേൺഡ് ഓറഞ്ച് എന്നൊക്കെ പറയാം. ഇത് യൂഷ്വലി കുറച്ച് കോമൺ അല്ലാത്തൊരു കളർ ആയത് കാരണം ചൂസ് ചെയ്തൊരു കളറാണ്. ഇതിന്റെ ഡിസൈനർ ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ജാൻവി മേക്കപ്പ്.
അത് മേക്കപ്പ്.
ആയിക്കോട്ടെ.
ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ആലിയ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജാൻവി ചേച്ചിയാണ്. ജാൻവി ചേച്ചി അല്ല, അനു ചേച്ചി.
അങ്ങനെ.
പിന്നെ നാത്തൂനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നാത്തൂന എനിക്കങ്ങനെ നാത്തൂന്ന് പോലും എനിക്ക് പറയാൻ പറ്റത്തില്ല. Because ഞങ്ങൾ കുറെ നാളായിട്ട് അറിയാം. ഇപ്പൊ എന്റെ കല്യാണത്തിന് നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒരു വർഷമായി ഏകദേശം ഈ ഒരു നമ്മൾ എന്താ ആലോചനകളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം ഇപ്പോഴാണ് പക്ഷെ കല്യാണം നടന്നതെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പുതിയൊരാളെന്നൊന്നും തോന്നുന്നില്ല. ലൈക്ക് നമ്മുടെ കൂടെ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരാള് ജസ്റ്റ് വീട്ടിലോട്ട് വരുന്നു, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ. ഒത്തിരി സന്തോഷമുണ്ട്. നല്ലൊരു കുട്ടിയാണ്. നല്ലൊരു കുടുംബം അവൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്റെ ചേട്ടന്.
പിന്നെ അനിയത്തി എന്ന നിലയിലും ഒരു കല്യാണത്തിന്റെ കാര്യത്തിൽ സീനിയർ എന്ന നിലയിലും ചേട്ടന് എന്തെങ്കിലും ഉപദേശങ്ങളോ കാര്യങ്ങളോ?
ഉപദേശം ഏത് കല്യാണ ജീവിതത്തെ പറ്റിയോ?
അതെ അതെ.
കല്യാണ ജീവിതത്തെ പറ്റി ഇപ്പം ഉപദേശം എന്നൊക്കെ പറയാനായിട്ടൊന്നുമില്ല. ഓരോരുത്തരുടെ ലൈഫും ഡിഫറെന്റ് ആണ്. കല്യാണം കഴിച്ച ആരൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ചേട്ടാ കല്യാണം കഴിച്ചാണോ?
ഞാൻ ബാച്ചിലർ.
ബാച്ചിലർ ആണോ? കല്യാണം കഴിച്ച ഓരോരുത്തരുടെ ലൈഫ് ഓരോ രീതിയിലാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ തമ്മിൽ തീർക്കാൻ നോക്കുക, അല്ലെങ്കിൽ എന്താ അനുഷേട്ടാ അത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെയല്ല, നമ്മൾ ഒത്തിരി മറ്റേ എന്താ പറയുന്നെ, അയ്യോ പാടായിരിക്കും എന്നൊക്കെ ചിന്തിച്ചതിനകത്ത് പോയി കഴിഞ്ഞാൽ പാടായിരിക്കും. അങ്ങനല്ല.
എനിക്ക് ആക്ച്വലി അയ്യോ കല്യാണം കഴിഞ്ഞാൽ തീർന്നു, എനിക്ക് അങ്ങനെയൊന്നും പറയുന്നതിനോട് വലിയ താല്പര്യമില്ല. Because അങ്ങനെ പറയുമ്പം അതൊരു റോങ്
അതെ, റോങ് മെസ്സേജ് മാത്രമല്ല, നമ്മൾ ഒരുപാട് അങ്ങനെ ആയിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ചിന്തിക്കും.
ചിന്തിക്കാം. പക്ഷെ അങ്ങനല്ല, നല്ല രീതിയിൽ പോകുന്നു ചിന്തിക്കണം, നമ്മൾ നല്ല രീതിയിൽ പോകും.
അങ്ങനെയൊന്നുമില്ല.
ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ്സിനൊക്കെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ എടുക്കാറില്ലേ? ഇപ്പം മീനുവിന്റെയും ചേട്ടന്റെയൊക്കെ ലൈഫിൽ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം ഉണ്ടായി, അത് സോഷ്യൽ മീഡിയ കൂടെ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു. ഓക്കെ, അപ്പം അതെങ്ങനെ പറഞ്ഞപ്പോ എന്താണ്
അത് നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലരും എല്ലാവരും എന്താ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്ന ഹാപ്പി മൊമെന്റ്സ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്.
അല്ല, അത് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ കാര്യമാണ്.
അത് അങ്ങനെ ആരും പറയാത്തത് കൊണ്ട് ആരും അറിയാത്തതാണ്. അതിനൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ട്. അപ്പൊ ആൾക്കാർ പറയുമ്പോൾ ആദ്യത്തെ പോയി അത് അത്ര അത് വളരെ കോമൺ ആയിട്ട് റെഗുലർലി സംഭവിക്കുന്ന ഒരു 100-ലൊരു 10-25 പേർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നോർമലൈസ് ചെയ്യാന്നുള്ളതല്ല ഉള്ളതല്ല റൈറ്റ് വേർഡ്. അതും കൂടെ നമുക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ആ തോന്നി, അത്രേ ഉള്ളൂ.
അത് ഈ പഴയ ആൾക്കാരൊക്കെ പറയാറില്ലേ അടങ്ങിയിരിക്കണം അങ്ങനെയൊക്കെ. പക്ഷെ അല്ല.
ഇല്ല, അത് ബേസിക്കലി നമ്മളൊരു ഡോക്ടറിന്റെ അഡ്വൈസ് സ്വീകരിച്ചാണല്ലോ അതിന് മുന്നോട്ട് പോയത്. അപ്പം ആ ഡോക്ടർ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തു. അതിനകത്ത്
അടങ്ങിയിരിക്കേണ്ടതൊക്കെ അടങ്ങിയിരുന്നിട്ടുമുണ്ട്. ഇതൊന്നുമല്ല, നമ്മൾ ഇപ്പൊ അടങ്ങിയിരിക്കുന്നതിനൊക്കെ പറയുന്നതിനൊക്കെ ഈ ക്രോമസോംസ് ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ ഇതിനകത്ത് ചെല്ലുമ്പോഴാണ് ഈ ഒരു ഇതിനകത്ത് ഇത്രയധികം കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ അറിയുന്നത്.
അതെ,
അപ്പം ഒരു എന്താ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്രോമസോം നമ്പർ ഒന്നും അല്ലെങ്കിൽ അത് വളരെ അങ്ങനെ കുറേയധികം ഇതിനകത്ത് ഒത്തിരി തലങ്ങളുണ്ട്, ഒത്തിരി തലങ്ങളുണ്ട്.
ഒത്തിരി കാരണങ്ങളുണ്ട്.
ഈ ചുമ്മാ അടങ്ങിയിരുന്നാൽ മാത്രം അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ ഇന്റേണലി ഇപ്പോൾ നടക്കുന്ന കുറേയധികം സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. അപ്പം അത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പം അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും എല്ലാം മംഗളമായിട്ട് നടന്നു.
Yes,
ഇനി ജീവിതത്തിൽ നല്ല നല്ല എല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ, ഭാവിയിലും നല്ല വിശേഷങ്ങളൊക്കെ
thank you,
Thank you, thank you, thank you,
വരട്ടെ.
thank you, thank you so much.
thank you so much.
എല്ലാവർക്കും thank you.
നിങ്ങളെല്ലാരും ഭക്ഷണം കഴിച്ചോ?
സബ്സ്ക്രൈബേഴ്സ്, യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്താ പറയുക?
എന്താ പറയണ, ഈ എന്റെ വീഡിയോ വരാൻ കിടക്കുവാണ്. ഇഷ്ടംപോലെ വീഡിയോ വരാനുണ്ട്.
ഉണ്ട്.
ഹൗസ് വാമിന്റെ വീഡിയോസ് വരാനുണ്ട്, കല്യാണത്തിന്റെ വീഡിയോസ് വരാനുണ്ട്. അപ്പൊ കുറെ വീഡിയോസ് വരാനുണ്ട്. എഡിറ്റിങ് അത് ഇത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഇതൊക്കെ എടുക്കുന്ന കാരണം അതിന്റെ ബാക്കി പരിപാടികൾ അറിയാലോ. അപ്പൊ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതൊക്കെ പോസ്റ്റ് ചെയ്യണം, അതാണ്.